ഹായ്, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ റെസിഡൻസിൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കാറുണ്ടെന്ന്. അങ്ങനെ വീട്ടിൽ ന്യൂ ഇയർ ആഘോഷിച്ച വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നത്. അപ്പം ഞങ്ങളിന്ന് മന്തിയായിരുന്നു അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതും ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ഒക്കെ ചെയ്തുണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചു, നല്ല കേക്കായിരുന്നേ. അപ്പം എന്താ പറയുക, കേക്കൊക്കെ വാങ്ങിച്ചു. അവിടുത്തെ സെലിബ്രേഷനും കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു സന്തോഷം മോനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. നല്ല ചോക്കോ ട്രഫിൾ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ നമ്മളത് ആ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നല്ലതാ, ഞങ്ങളത് ഇരുത്തം തന്നെ കണ്ടറിയാം, നല്ല അടിച്ച് പൊളിച്ച് തണുപ്പാട്ടോ. ആ പുറത്തുനിന്ന് വന്ന ആ ഒരു വേഷത്തിൽ തന്നെ കേട്ടോ ഞങ്ങൾ കേക്ക് കട്ടിങ്ങിനൊക്കെ ഇരുന്നതും. അപ്പം നല്ല തണുപ്പത്ത് എല്ലാം മൂടി പൊതിച്ച് ആണ് നമ്മൾ ഇരിക്കുന്നത് തന്നെ. പിന്നെ അതാ കുറേ ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പം പറ്റുന്നില്ല കേട്ടോ. എപ്പോഴും അസുഖങ്ങളാണേ. അപ്പം എൻ്റെ സൗണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം അസുഖം മാറിയിട്ട് എന്തായാലും വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഈ വീഡിയോ ഇതങ്ങോട്ട് നമുക്കിന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ വൈകിട്ട് പിന്നെ അന്ന് വൈകിട്ട് നമ്മൾ പുറത്തുനിന്നായിരുന്നു കേട്ടോ ഡിന്നർ ഉണ്ടായിരുന്നത്. അത് തലേന്ന് പോകാമെന്ന് പറഞ്ഞപ്പം അന്ന് പിന്നെ നമ്മൾ റെസിഡൻസിൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ വിചാരിച്ചു വേണ്ട, നമുക്ക് അന്നത്തെ ദിവസം പുറത്തുനിന്ന് കഴിക്കാം, പിന്നെ മോനും ഉണ്ടല്ലോ. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ ചെന്നപ്പം പോകുമ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും വേണ്ട, വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുകയെന്നൊക്കെ. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവരെന്തൊക്കെയോ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തപ്പം അതിൽ നിന്നൊക്കെ നമ്മളും കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തന്നെ സി പി, നമ്മുടെ ഡൽഹിയിലെ സി പി എന്ന് പറയും, കനോട്ട് പ്ലേസിനെ പോലെ തന്നെ നമ്മളെ നോയിഡയിലും ഉണ്ട് കേട്ടോ ആ ഒരു സി പി. അപ്പം നമ്മൾ അവിടെ പോയിട്ടായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ അവിടെ ഓൾറെഡി ന്യൂ ഇയറിൻ്റെ ഒക്കെ ഭയങ്കര ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ അവിടെ എന്തൊരു തിരക്കാന്നറിയാം, ഒരുപാട് ഫാമിലീസ് ആയിരുന്നു കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ മോളിതാ മുഖം ഇങ്ങനെ മറച്ചു വെച്ചപ്പോൾ മോൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ അങ്ങനെ മുഖം മറച്ചു വെക്കുന്നത്, നീ എന്താ അങ്ങനെ ചെയ്യണതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനും അതിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ഒക്കെ ഒന്ന് നോക്കി. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ കൊണ്ടാട്ടോ പോയത്. ചൂടുവെള്ളം എവിടെ പോയാലും തണുപ്പത്ത് നമ്മൾ കൊണ്ടുപോകും കേട്ടോ. ചൂടത്ത് ചൂ തണുപ്പത്ത് എന്നല്ല ചൂടത്തായാലും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾ ഓരോരോ പേരുള്ള എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ സാധാ റൊട്ടി കേട്ടോ, തന്തൂർ റൊട്ടിയൊക്കെ വാങ്ങിച്ചു. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള എന്താ പറയുക റോള് അങ്ങനെയുള്ളതൊക്കെ കേട്ടോ പിള്ളേർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ മോമോസ് വാങ്ങിച്ചു. അതൊരു സ്പെഷ്യൽ മോമോസ് ആയിരുന്നു കേട്ടോ, തന്തൂർ മോമോസ്.
അത് നോർമൽ മോമോസിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല ചിക്കൻ്റെ എന്തോ ഒരു പേരാട്ടോ ആ കറിക്കുണ്ടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇതാണ് ആ സംഭവം, തന്തൂർ മോമോസ് എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സൊക്കെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പം പിന്നെ നമുക്കൊരു ചായ കുടിക്കാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ തണുപ്പത്ത് എന്തൊരു സുഖമാണെന്നറിയോ. ആ ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾ എന്തോ ഒരു കൂൾ ഡ്രിങ്ക്സ് തണുപ്പില്ലാത്തത് വേണേന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ഒരു ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നേ.